CPIM Kadakkarappally local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. CPIM കടക്കരപ്പള്ളി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. CPIM Aroor area committee അംഗം പി ഐ ഹാരിസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം ആർ പൊന്നപ്പൻ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കെ എസ് സുധീഷ് സ്വാഗതം പറഞ്ഞു. K D Udayappan, T K Sathyanandan, K B Ajayakumar, T V Devadas, N Nishanth, K V Santhosh, R Sajeev, Pramada Prasannan എന്നിവർ സംസാരിച്ചു.
ചെല്ലണം. തീരപ്രദേശത്ത് ടെട്രാപോഡ് എന്ന് പറയുന്ന ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള കടൽ ഭിത്തിയുടെ നിർമ്മാണം തീരപ്രദേശത്ത് നടക്കുകയാണ്. അങ്ങനെ ഗവൺമെന്റ് അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോഴും, പ്രിയമുള്ളവരെ, അടിയന്തരമായിട്ട് കടൽ കയറുന്ന സന്ദർഭത്തിൽ ആ കടൽക്ഷോഭത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന അടുത്ത പഞ്ചായത്തുകൾ ചെയ്തിട്ടുള്ള മണൽച്ചാക്ക് വെക്കാനുള്ള സംവിധാനമെങ്കിലും ഈ ഗ്രാമപഞ്ചായത്തിന്റെ അധികാരികൾ ചെയ്യണ്ടേ? തൊട്ടപ്പുറത്തെ പഞ്ചായത്തിൽ നിങ്ങൾ ചെല്ലണം. വെള്ളം കയറാതിരിക്കാൻ വേണ്ടി JCB കൊണ്ടുവന്ന് മണ്ണ് കോരി വെച്ചും ചാക്ക് നിറച്ചുമൊക്കെ അവിടെ പ്രതിരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പരിപാടിയും നമ്മുടെ പഞ്ചായത്തിൽ നടത്തിയിട്ടുള്ള. നമ്മുടെ നാട്ടിൽ ഒരിക്കൽ ബിനോയ് വിശ്വം വന്ന് നേരിട്ട് നെൽകൃഷി ഉദ്ഘാടനം ചെയ്ത, നെൽകൃഷി വിളയിച്ച് മനോഹരമായ വിളവുണ്ടായ പ്രദേശത്ത് വന്ന് ബിനോയ് വിശ്വം കൃഷിമന്ത്രിയായിരിക്കുമ്പോൾ ഈ കടക്കരപ്പള്ളി വന്ന് ഉദ്ഘാടനം ചെയ്തതാണ്. ഈ പഞ്ചായത്തിന്റെ സാധ്യത അനുസരിച്ചുള്ള വിളകൾ കണ്ടെത്തിക്കൊണ്ട് അത് കൃഷി ചെയ്യാനുള്ളൊരു സംവിധാനം ഈ പഞ്ചായത്തിൽ ഉണ്ടാകണ്ടേ? നമ്മുടെ പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന വിദ്യാഭ്യാസ രംഗത്ത് കേരളം കുതിച്ചു കയറുകയാണ്. BJPയുടെ തന്നെ നരേന്ദ്രമോദി അധ്യക്ഷനായിട്ടുള്ള നീതി ആയോഗിന്റെ കണക്കനുസരിച്ച് ആരോഗ്യരംഗത്തും വ്യവസായിക രംഗത്തും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ രംഗവുമെല്ലാം കേരളം വലിയ പുരോഗതി കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പുരോഗതി കൈവരിച്ചുകൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ ഒരു ചെറിയ പഞ്ചായത്തിന്റെ സാധ്യത മുതൽക്കൂട്ടാക്കി മാറ്റണ്ടേ? നമ്മുടെ രാജ്യത്തിലെ, നമ്മുടെ ഈ പ്രദേശത്തെ എന്നും അഭിമാനിക്കാവുന്ന ഒരു വ്യക്തിത്വമായിരുന്നല്ലോ ഇട്ടി അച്യുതൻ വൈദ്യരെന്ന് പറഞ്ഞു.